ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ പിന്നെ ഇച്ചിരി ഈ ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മീൻകറി മീൻകറി തന്നെ ഇരിക്കുന്നു. അപ്പോൾ മീൻകറിയൊക്കെ റെഡിയായിരിക്കുക. അപ്പോൾ ഇച്ചിരി ഗോതമ്പ് പൊറോട്ടയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം പൊടിയെടുത്ത് വെച്ചേക്കുക. അപ്പോൾ അജുമോനെ ചായ കുടിച്ചായിരുന്നു. അപ്പം ഒരു ശകലം ചായയും കൂടെ വേണമെന്ന് പറഞ്ഞ് അത് കൊണ്ടുതരാമോയെന്ന് ചോദിച്ചു. അപ്പോൾ അതൊന്ന് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ വരാം. അങ്ങോട്ട് അജുവിൻ്റെ അടുത്തോട്ട് പോവാന്നേ. നമ്മുടെ അജുമോൻ കൊണ്ട് നിൽക്കുന്നത് കണ്ടോ? അതുകൊണ്ട് മരത്തേലുണ്ട് മരത്തേലുണ്ട്. ഞാൻ അങ്ങോട്ട് കയറിപ്പോയി കൊണ്ടങ്ങ് കൊടുത്തിട്ട് വരാം. വഴിയേ കൂടെ കയറി പോകാമെന്ന് വിചാരിച്ചു. വേണ്ട, ഇതുവഴി അങ്ങ് പോവാം, അതായിരിക്കും നല്ലത്. പറ്റും മോൻ ഇങ്ങോട്ടൊന്ന് വന്നേച്ചാൽ മതി. എനിക്ക് അങ്ങ് കയറി വരണ്ട, എനിക്ക് എന്നാലേ പറ്റത്തുള്ളൂ അജുവേ. ബാക്കിയെല്ലാം ചെയ്യണ്ടായോ? മോൻ ഇങ്ങോട്ടൊന്ന് വന്ന് ആ അജുമോൻ ഇങ്ങോട്ട് ഇറങ്ങി വരട്ടെ. അല്ലെ ഞാൻ പിന്നെ അതുവഴി റോഡിൽ കൂടെ കയറി അങ്ങോട്ട് പോകണം. ബാ മോനെ, ഇതിനകത്ത് വല്ലതും ചാടാതെ ഇത് വന്ന് കുടിച്ചിട്ട് പോ. ബാ, സമയം പോന്നു. എന്നാ എന്നാ തണുത്ത് പോവും, മേടിക്കങ്ങ്.
ഒരു പാലില്ല വെറുതെ വെറുതെ കിട്ടുക.
ഞങ്ങൾക്ക് രണ്ടു പേർക്കും കഫക്കെട്ടുമൊക്കെ ഉണ്ട്. അജുവിന് പനി, അവൻ്റെ കൂടെ കിടക്കുന്നതുകൊണ്ട് എനിക്കും അത് ചെറുതായിട്ട്. പിന്നെ മരുന്നൊക്കെ അജുമോൻ മേടിച്ചുകൊണ്ട് തരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആശുപത്രി പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ ഗുളിക തീർന്നു കഴിഞ്ഞ് കുഞ്ഞും മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നാൽ ഇനി പോട്ടെ അമ്മച്ചി, ഇങ്ങോട്ട് നോക്ക്. ചുമയാ, എനിക്കും ചുമയാ, കുഞ്ഞിനും ചുമയാ. പിന്നെ കുഞ്ഞുങ്ങളില്ലയോ, വളർന്നു വരുന്നതിൻ്റെ അനുസരിച്ച് ചിലപ്പം പറഞ്ഞാൽ കേൾക്കും. എനിക്ക് പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും, ഞാൻ കിടന്ന് അലയ്ക്കും. പറഞ്ഞാൽ കേൾക്കാൻ മടി വന്നു കഴിയുമ്പോൾ ഞാൻ അലയ്ക്കും. അങ്ങനെ പറഞ്ഞാൽ കേൾക്കഴിയൊന്നുമില്ല. ഇനി അവനിഷ്ടമുള്ളത് മാത്രം അവൻ ചെയ്യും, നമ്മൾ പറയുന്നതായിരിക്കത്തില്ല ചെയ്യുന്നത്. അന്നേരമാണ് എനിക്ക് ദേഷ്യം വരുന്നത്. പിന്നെ പുസ്തകം എടുപ്പിക്കാനുള്ള ചില സന്ദർഭങ്ങളിൽ പുസ്തകം എടുക്കാത്തപ്പോൾ ഉണ്ടാകുന്ന ഒരു ദേഷ്യം. ഞാനിതിലെ അങ്ങോട്ട് ഇറങ്ങട്ടെ.
എന്നിട്ട് ഞാൻ പോയിട്ട് ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഗോതമ്പ് പൊറോട്ടയായിരുന്നു വേണ്ടുന്നതെന്ന് പറഞ്ഞ് അതൊന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഞാനിങ്ങനെ ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കുന്നത് വേണ്ട കണ്ടോ, ഇങ്ങനെ കാണാതിരിക്കുമല്ലോ. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കും. ഒരെണ്ണം ഉണ്ടാക്കിയതാണ്ട് ഇവിടെ വെച്ചേക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ കൂടുതൽ ചേർക്കുന്നതിൻ്റെ അനുസരിച്ച് കൂടുതൽ സോഫ്റ്റും അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ കൂടുതൽ എണ്ണ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു ആവശ്യത്തിനുള്ള എണ്ണ ചേർത്താൽ മതി. ഇങ്ങനെ ലെയറായിട്ട് എടുക്കാം. കണ്ടോ, അകമൊക്കെ ഒരു നാല് ലെയറായിട്ട് നമുക്ക് ഇത് ഇരിക്കും. എത്ര ലെയറിന് നമ്മൾ മടക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് കേട്ടോ. അകമൊക്കെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇവിടെയുണ്ടൊരു ലെയർ, ഇവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ ഇതിരിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും കണ്ടോ. പിന്നെ നാലോ എട്ടോ പന്ത്രണ്ടോ എത്ര നമ്മൾ എത്ര പ്രാവശ്യം മടക്കി പരത്തുന്നു വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് ഉള്ള ലെയറായിട്ടാണ് കിട്ടുന്നത്. ഞാനൊരു കോണ് പോലൊക്കെ പരത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ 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 വരും. അത് പിന്നെ നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ നൂത്ത് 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 നമുക്കിങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. നല്ല നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട്. ഗോതമ്പ് പൊറോട്ട എന്ന് അജു പറഞ്ഞു കഴിയുമ്പം ഈ രീതിയിൽ നമ്മളിവിടെ ഉണ്ടാക്കും. വല്ലപ്പോഴും എണ്ണയൊക്കെ ഒരുപാട് ചേർത്തൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാനാണെങ്കിലും മൂന്നും നാലും ചപ്പാത്തിയൊക്കെ, നാല് ചപ്പാത്തി അഞ്ച് ചപ്പാത്തിയൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. എന്നാലേ എനിക്ക് ജോലി ചെയ്യാനൊക്കുന്ന നിറച്ച് ആഹാരം കഴിച്ചാൽ. പിന്നെ അപ്പം സാധാരണ എല്ലാവരും കുഞ്ഞു കുഞ്ഞു ചപ്പാത്തിയുടെ ബോള് ആയിരിക്കും പിന്നെ ഉരുട്ടിയെടുക്കുന്നത്. ഞങ്ങൾ കണ്ട് ഇത്രയും വലിയ ബോളായിട്ട് ഉരുട്ടിയെടുക്കുന്നത് കേട്ടോ. കാണാം ഇങ്ങനെ കിടക്കുമ്പം തന്നെ ഇങ്ങനെ ഇത്രയൊരു ഇത് ചിലർ രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ എടുക്കുവേ. നമ്മളിത് ഒരെണ്ണമായിട്ട് രണ്ട് രണ്ട് സാധാരണ വീടുകളിൽ എത്ര ഇതാന്ന് രണ്ടായിട്ടെടുക്കും. രണ്ടായിട്ടെടുത്താലും വലിയ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി എടുക്കാം. ഞാൻ ഇത്രയും വലുതായിട്ട് ഉരുട്ടിയാണ് എടുക്കുന്നത്. അപ്പം ബാക്കിയും കൂടെ ഞാനങ്ങ് ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇങ്ങനെയൊക്കെയാണോ എല്ലാവരും ഒക്കെ ഉണ്ടാക്കുന്നത്. കണ്ടോ കണ്ടോ. അപ്പം നമ്മുടെ പൊറോട്ട, ഗോതമ്പ് പൊറോട്ട ശരി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതിന് ഇനി എന്ത് പറയുമെന്നറിയത്തില്ല. നമ്മൾ ഇതാണ് ഗോതമ്പ് പൊറോട്ട ഇങ്ങനെ ഉണ്ടാക്കുന്നത്. വേറെ രീതിയിലെല്ലാം ഉണ്ടാക്കാം, പക്ഷെ ഞാനിങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നത്. നമുക്കിത് കണ്ടോ, പോക്കറ്റ് റൊട്ടി, പോക്കറ്റ് റൊട്ടി എന്നും പറയാം. കണ്ടോ, ഇങ്ങനെ കണ്ടോ ലെയറായിട്ട് ഇരിക്കുന്നത്. രണ്ട് ലെയർ, മൂന്ന് ലെയർ, നാല് ലെയറൊക്കെ കാണും കേട്ടോ. അങ്ങനെയാന്നേ. അപ്പോൾ നമ്മുടെ അജിക്കുട്ടൻ കണ്ട് തിന്നാനെടുത്ത് ഇതിൻ്റെ ലെയറൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് ഒന്ന് കീറിയേ മോനെ അതിൻ്റെ ലെയർ. പിന്നെ മുറിച്ചിങ്ങെടുത്തേ അങ്ങോട്ട്. കണ്ടോ അതിൻ്റെ ലെയർ ഒരു രണ്ടെണ്ണമല്ല, നാല് ലെയർ ഉണ്ട്. നാല് ലെയറും അഞ്ചും അതിൽ കൂടുതലും ഒക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
ചെറിയ ചെറിയ ലെയറുകളാ.
കാണാവോ? ആ കണ്ടോ, ചെറിയ ചെറിയ ലെയറുകൾ. എങ്ങനെയുണ്ട് തിന്ന് നോക്കിയിട്ട്? കൊള്ളാം.
നല്ലതാ നല്ലതാ.
അങ്ങനെ പറയരുത്.
നല്ലതാ മമ്മി.
നല്ലതാ മാമി ഇല്ലയോ, നല്ലതാ മമ്മീന്ന്. ഒരു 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 നിങ്ങളൊക്കെ കാണത്തില്ലേ ഒരു യൂട്യൂബ്, എന്ത് മക്കളെ പറയുന്നേ? ആ കൊച്ചിൻ്റെ പേരെന്തുവാ?
മാളു.
മാളൂ. പിന്നെ ചക്ക പൊട്ടിത്തെറിച്ചത് ഉണ്ടാക്കിക്കേ, ചിക്കൻ പൊട്ടിത്തെറിച്ചതുപോലെ ചക്ക കൊടുത്തിട്ട് പൊട്ടിത്തെറിച്ച് ഉണ്ടാക്കിക്കേ എന്ന് പറയത്തില്ലേ? അങ്ങനെ ചക്കക്കുരു കൊടുത്തിട്ട് ചിക്കൻ, ചക്കക്കുരു കൊണ്ട് ചിക്കൻ പൊട്ടിത്തെറിച്ചത് ഉണ്ടാക്കിക്കേ, നല്ലതാ മോളെ എന്ന് പറയുന്നതിന് ഒരു കൊച്ചിരുന്ന് പറയും നല്ലതാ മാമി. അതുപോലെ അടി കൊടുത്താലും പറയും നല്ലതാ മാമി. അജു അത് തന്നെ ഇരുന്ന് പറയുന്നത് നല്ലതാ മമ്മീന്ന് അജു പറയുക. എങ്ങനെ ഉണ്ടാക്കളെ? കൊള്ളാം അല്ലേ? കൊള്ളാം. അജു മൊബൈൽ ഫോണിൽ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുക, ഓണാക്കരുത്.
ബിരിയാണിയാണോ?
ആ ബിരിയാണി പൊതിയുന്നതൊക്കെ കാണുക, ബിരിയാണി കഴിക്കുന്നതുമൊക്കെ അജു കാണുക.
ബിരിയാണിയാണോ?
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറഞ്ഞ കുറച്ചെങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു ഇന്നത്തെ വീഡിയോ.
ആ, ഇത്രയേ ഉള്ളൂ.
ഇത്രയും മതി ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ അജിക്കുട്ടന് പനിയ, എനിക്കും പനിയ. പിന്നെ അജു ഇരുന്ന് കഴിക്കുക. ഇതിൻ്റെ കൂടെ ഉള്ളത് എന്തുവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ മീൻകറിയാണ്. മീൻകറി ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന മീനാ. എന്തോ മീനാ ഇന്നലെ അജുമോ മേടിച്ചതെന്നറിയോ? വെക്കല്ലേക്കളെ.
ഉം ഉം.
എന്തോ മീനാ മേടിച്ചോണ്ട് വന്ന മോനെ?
മുള്ളൻ മീൻ.
മുള്ള മീനല്ല, വട്ടമത്തിയും കൊണ്ട് വന്നേക്കുന്നു. അത് പിന്നെ ഒത്തിരി അങ്ങ് മുറിച്ചങ്ങ് എടുത്തങ്ങ് കളയണം. അതിൻ്റെ ആ പള്ളഭാഗം എന്നൊക്കെ നമ്മൾ പറയും. അവിടെ ഒത്തിരി അങ്ങ് മുറിച്ചെടുത്തങ്ങ് കളഞ്ഞു കഴിയുമ്പം നല്ലതായിരിക്കും, അന്നേരം കുഴപ്പം വരത്തില്ല. അജു ഒന്നും വെക്കരുത് ഇപ്പം. ആ അങ്ങനെ അങ്ങനെ പിന്നെ അങ്ങനെ അത് ഉണ്ടാക്കിയേക്കുന്നത്.
ആണല്ലേ വരുന്നു.
എന്തോ മുള്ളാന്നറിയോ നമ്മുടെ തൊണ്ടയ്ക്ക്? അജുവിനെ അറിയത്തില്ല. കിലോയ്ക്ക് നൂറ് രൂപയെന്ന്. ഇപ്പം ഒന്നേകാൽ കിലോയ്ക്ക് ചെറിയ മത്തിക്ക് നൂറ് രൂപയൊക്കെ ഉള്ളൂ. അജു അത് മേടിച്ചുകൊണ്ട് വന്നേക്കും. ബാക്കി മീനൊക്കെ വിലയാണ്. അപ്പം അത് മേടിച്ചുകൊണ്ട് നല്ല രുചിയാണ്. പക്ഷേ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും ഇല്ലേക്കളെ? ഏ ആ അജു ശ്രദ്ധിച്ച് സൂക്ഷിച്ച് തിന്നുക.
കൊള്ളാവോ? ശരിക്കും പൊറോട്ട പോലെ തന്നെ ഇല്ലേ? മറ്റേ പൊറോട്ട പോലെ തന്നെ ഇല്ലയോ? ഏ ഇച്ചിരി ടേസ്റ്റിന് വേറെ വ്യത്യാസം, മറ്റേത് മൈദ, ഇത് ഗോതമ്പ് പൊടിയാന്നുള്ള ഒരു വ്യത്യാസമുണ്ട്. Thank you. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.